Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗൈസ്, ഞങ്ങൾ അങ്ങനെ ട്രെയിനിൽ കയറി ഗൈസ്.
ഓ, ട്രെയിനിൽ കയറി ഭയങ്കര ടാസ്ക്കാ. ഞങ്ങൾ സത്യം പറഞ്ഞാൽ പെരീന്ന് നേരത്തെ ഇറങ്ങി പറഞ്ഞ മാതിരി ഇറങ്ങിയില്ല. പക്ഷേ കുറച്ച് കോഴിക്കോട് എത്തി കുറച്ച് കുറച്ച് ബ്ലോക്ക് കുടുങ്ങി. അതേമാതിരി ലാസ്റ്റ് കറക്റ്റ് നാല് മുപ്പതിനാ ട്രെയിൻ, നാല് ഇരുപത്തെട്ടിന് നമ്മളവിടെ ഇറങ്ങണ്.
ഞങ്ങൾ ഞങ്ങൾ ബസ്സിലുള്ളപ്പോൾ ട്രെയിനുണ്ട് സ്റ്റേഷനിൽ നിൽക്കണ്.
അതിലങ്ങോട്ട് പാഞ്ഞിട്ട് ഞങ്ങൾ ഈ തലക്കൽ ബസ് ഇറങ്ങി നിർത്തിയല്ലേ.
ആ
ഓ, അവിടെ മറ്റേതും ഇല്ല, ലിഫ്റ്റും ഇല്ല.
ഏ, ബാബു ബാബുവിന് ഒരു പ്രശ്നമില്ല കേട്ടോ. പറയണേ എനിക്ക് ഞാനിങ്ങോട്ട് കിതച്ചിട്ട്
ഞാൻ സ്റ്റെപ്പ് രണ്ടായിരം ബാഗ് ഞാൻ സ്റ്റെപ്പ് പാഞ്ഞ് ഇവള് ഇവളൊക്കെ നോക്കിയപ്പോ ബാക്ക് നോക്കിയപ്പോളെ കാണില്ല.
എനിക്ക് പറ്റണ്ടേ
അപ്പൊ നോക്കിയപ്പോ ഇത് ഇതാ സ്റ്റെപ്പ് വയ്ക്കാൻ നിൽക്കാണ്.
സ്റ്റെപ്പ് എനിക്ക് ഓ
ട്രെയിൻ പോയാൽ കഴിഞ്ഞില്ല, എന്നിട്ട് ട്രെയിൻ വേറെ ഇല്ല. പിന്നെ നമ്മളുടെ മൂഞ്ചും ഒക്കെ മൂഞ്ചിന്, ഫുള്ള് പ്ലാൻ മൂഞ്ചിന്.
മീൻ ഞാൻ അത്രയും കാലമായിട്ട് ട്രെയിനിൽ പോയിട്ട് ഇമ്മാതിരി ഓടേണ്ട ഒരു അവസ്ഥ വന്നിട്ടില്ലോ.
അപ്പൊ ഏതൊക്കെ കേസ് നമ്മളിപ്പോ ഏകദേശം കണ്ണൂർ എത്താ എത്താനായിട്ടുണ്ടല്ലേ.
ഉം.
നമ്മൾ ഏതാ ക്ഷീണം കൊണ്ട് ചായ കുടിച്ചു കണ്ട് ഇങ്ങനെ
വന്ന് ഭയങ്കര കിതപ്പിട്ടാ. ഞങ്ങള് കോഴിക്കോട് വന്നിറങ്ങിയപ്പോ തന്നെ ഒരു ബേക്കറി കയറി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച്
കോഴിക്കോടല്ലേ ഞങ്ങൾ ഇവിടെ ഇറങ്ങിയത്, മീഞ്ചന്ത ഇറങ്ങി ബൈപ്പാസ് ഇറങ്ങിയിട്ടാണ്.
ഭയങ്കര സ്ഥലം.
കോഴിക്കോട് പോകണേ നമുക്ക് എത്തുന്നില്ല തീരെ എൻ്റെ അഭിപ്രായത്തിൽ. നമ്മൾ മീഞ്ചന്ത ബൈപ്പാസ് ഇറങ്ങിയാൽ അവിടുന്ന് നേരെ റെയിൽവേക്ക് ബസ് വിളിക്കുക ചെയ്ത്.
അപ്പൊ എന്തായാലും നമുക്ക് സീറ്റൊക്കെ സീറ്റ് അല്ലെങ്കിൽ നമ്മള് ബുക്ക് ചെയ്തോണ്ട് തന്നെ വന്ന് കയറി ഇരിക്കേണ്ട ഒരു ഇതേ ഉണ്ടായിരുന്നുള്ളൂ.
ആ, നമ്മൾ സ്ലീപ്പറിലാണ് ബുക്ക് ചെയ്തത് കേട്ടോ.
അത് വിൻഡോ സീറ്റിന്റെ അപ്പുറത്തും ഇപ്പുറത്തുള്ള ഇതിലാണ് ഈ നമ്മൾ ബുക്ക് ചെയ്തേക്കണത്. രണ്ടാൾക്കും അങ്ങോട്ട് നോക്കിയിരുന്നെങ്ങാണ്ട് പോവാ.
കണ്ണും കണ്ണും കണ്ടിരുന്നത്
ആ അതെ അതെ. അപ്പൊ എന്തായാലും വന്ന് കയറിയപ്പോ തന്നെ നമ്മൾ സാധാരണ കുറച്ചാണ്ട് പോയതിന്റെ ശേഷം എല്ലാവരും തിന്നാൻ തുടങ്ങിയില്ല. ഞങ്ങൾ കയറിയപ്പോ തന്നെ ആ കൊയക്കത്തില് ഉള്ള ചായ മേടിക്കല്, ഫ്രൂട്ട് കുടിക്കല് ഇതൊക്കെയായിരുന്നു. ഇപ്പോഴാണ് ഒഴിഞ്ഞത്. അപ്പൊ എന്തായാലും ഗൈസ്, ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയണേ നമ്മളെ ഈ ട്രെയിനിൻ്റെ ഉള്ളത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് അല്ലേ.
ഇന്നത്തെ ഇന്ന് രാത്രി വരെയുള്ള വീഡിയോ അല്ലേ? കാരണം പറഞ്ഞാൽ നാളെ ഞങ്ങൾ എത്തുള്ളൂ, നാളെ ഈവനിങ് എത്തുള്ളൂ.
ആ ഇന്ന് രാത്രിയല്ല, ഈ വീഡിയോ നമ്മള് എന്താണ് ഇന്ന് എടുത്തിട്ട് നാളെ അപ്ലോഡ് ചെയ്യുള്ളൂ.
അല്ല, നാളെ അപ്ലോഡ് ചെയ്യുള്ളൂ അല്ലേ, ഇന്നത്തെ വീഡിയോ ഉണ്ടാവുള്ളൂ.
അതെ, ഇന്നത്തെ ഒരു വീ- ഇന്നത്തെ ഒരു ഡേ അല്ലേ അപ്പോ. അപ്പൊ എന്തായാലും ഗൈസ്
അച്ഛടത്താണ് പിരാന്തായിട്ടുണ്ട്. കാരണം അവൻ ഓൻ ട്രെയിനിൻ്റെ ഒരു പിരാന്തനാണ്. പിന്നെ ഓൻ നല്ല പനിയാണ്. പിന്നെ അച്ഛന് ഇങ്ങനെ ട്രെയിൻ എന്ന് പറഞ്ഞാൽ ജീവനാ.
ജീവനാ. ഞങ്ങള്
ഓനെ ഓനിങ്ങനെ ഞങ്ങൾ വീഡിയോ ഒരു സങ്കടം കണ്ടപ്പോൾ നമുക്കന്നെ ഗതികേട്.
ഞങ്ങളോട് ഞങ്ങളെന്താ പറയണ, ഞങ്ങൾ ഫ്ലൈറ്റിൽ ദുബായിക്കാ പോണെന്നാ പറഞ്ഞിരിക്കണത്. എനിക്ക് പാസ്പോർട്ട് ഇല്ലാത്തതുകൊണ്ട് തന്നെ കൊണ്ടുപോകാൻ പറ്റൂല.
ട്രെയിൻ ഭയങ്കര കാണാതെ കണ്ടപ്പോൾ തന്നെ ഗതികേട്. ഏതായാലും ഇപ്പം നമ്മള്
എന്നോട് എന്നോട് പറഞ്ഞ എന്താണെന്ന് അറിയാം, നിങ്ങൾ സ്റ്റേഷനിൽ എത്തുമ്പോൾ എനിക്കൊന്ന് വീഡിയോ കോൾ ചെയ്യണം കേട്ടാ. പിന്നെ ട്രെയിനിൽ കയറിയിട്ടും വീഡിയോ കോൾ ചെയ്യണം. എന്ത് സ്റ്റേഷനിൽ എത്തിയിട്ട് നമുക്ക് വീഡിയോ കോൾ പോയിങ്ങാണ്ട് ഒന്ന് നിൽക്കാനുള്ള ഗ്യാപ്പ് ഇട്ടിട്ടില്ല.
അപ്പൊ ഏതായാലും
പോണ വഴികൾ ഇങ്ങനെ കാണിച്ചതാ ഗൈസ്. അങ്ങനെ ഇതാ നമ്മള് യാത്ര തുടരുകയാണ്. ബാബുവോ, ഒരു കിഡുണ്ടല്ലോ ബാക്കില്.
നമ്മളെ ബീഫ് അവിടെ
അതല്ല, അത് ബീഫ് ബീഫും ചപ്പാത്തി ക്രീം ബന്ന്. പിന്നെ നമ്മൾ ഇവിടെ ഇറങ്ങിയപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ദാ മാങ്ങ, ഫ്രൂട്ടി, അങ്ങനെ കുറെ കുറെ സാധനങ്ങളൊക്കെ. അപ്പൊ എന്തായാലും ഒരു ഒന്നൊന്നര പോക്കാണ്.
സമ്പത്തല്ല. ഒന്നാമത് ഇപ്പൊ നമ്മളെ കേരളം മുട്ട പിന്നെ ഫുഡ് നമുക്കൊരു സുഖം കിട്ടൂല.
ഫോണും അല്ലാതെ പുറത്തേക്ക് ഇടാനൊരു ഭയം. ബിരിയാണി വേണ്ട, പൊറോട്ട വേണ്ട, ചപ്പാത്തി വേണ്ട. രൂപ നല്ല എഡി മൊബൈൽ കളിയാണ്, എഡിറ്റിങ്ങിലാണ്.
എഡിറ്റിങ്ങിനാണ്.
നമ്മളിപ്പോൾ കണ്ണൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വണ്ടീനെ പുറത്തിറങ്ങിയേക്കാം. പിന്നെ പത്തിന്റെ ഇവിടെ നിർത്തുന്ന സംഭവം എന്താ അറിയില്ല. നമ്മളെ വണ്ടി ജാംനഗർ ടു തിരുനെൽവേലി, തിരുനെൽവേലി ജാംനഗർ വരെ പോകുന്നുണ്ട്. സംഭവം വണ്ടി അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ. ക്ലീനായി ഇനിയിപ്പോൾ കേരളത്തിൽ നിന്ന് പുറത്തെത്തുമ്പോൾ അതിൻ്റെ അവസ്ഥ മാറാമോ. ടോയ്ലറ്റൊക്കെ അത്യാവശ്യം വൃത്തിയുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇവിടെ യൂറോപ്യനാകാൻ സാധ്യതയുണ്ട്.
നമ്മൾ ചിരി ചെരിഞ്ഞും കിടന്നും മലന്നൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കാണ്. ബാബു കുറേ അങ്ങോട്ട് കൊടുക്കും, അവിടുന്ന് ഇങ്ങോട്ട് കൊടുക്കും. അതൊക്കെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ട് നിൽക്കുന്നത്. എന്താണ് ഇല്ലാക്ക?
നമ്മള് ഒന്നും പറയാനില്ല, നമ്മളിപ്പോ കാസർഗോഡ് എത്തണായില്ലേ.
അതൊന്നല്ല, ബാബുവിനെ ബാബുവിന്റെ തൊട്ട് ബാക്കിലെ ബീഫിന്റെ കവർ കൊളുത്തിട്ടിക്കണത്. അതൊന്ന് പൊള്ളയിലാവാഞ്ഞിട്ട് എന്റെ പൊന്നി വിശന്നിട്ട് നിൽക്കാൻ വയ്യല്ലേ.
സംഗതി സംഭവമല്ല. ഇന്ന് ചോറുന്നത് ഏകദേശം പതിനൊന്ന് മണിക്കാണ്.
അതെന്താ സംഭവം? അതല്ല, ഞാൻ പറഞ്ഞുതരാം. പതിനൊന്ന് മണിക്ക് തിന്നാൻ കാരണം എന്താ പറയുക നിങ്ങൾക്ക്? ബീഫ് പതിനൊന്ന് മണിക്കായി, മൂപ്പരൊക്കെ അപ്പം അത് കഴിക്കാം പതിനൊന്ന് മണിക്ക്. അതിന് കാരണം എന്നിട്ട് എന്തിന് ഞങ്ങൾ പതിനൊന്ന് മണിക്കാണ് ചോറുന്നത് കൊണ്ടാണ്. ഉം
എനിക്കൊന്നും കേൾക്കാൻ വയ്യേ.
ആ ഒന്നും കേൾക്കാൻ വയ്യേ. അപ്പൊ ഗൈസ് എന്തായാലും ഇങ്ങനെ പോവുന്നുണ്ട്. ഇനിയിപ്പോ ഇരുട്ടും കാര്യങ്ങളൊക്കെ ആവും കുറച്ചും കൂടി കഴിഞ്ഞാല്. ഇപ്പൊ സമയം എത്ര ഉണ്ടാവും?
ആറരായി.
ആറര.
അപ്പൊ ഏതായാലും വാച്ച് the video.
നമ്മളെന്തായാലും ഇന്ന് ഇതിൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങളൊക്കെയാണ് കേട്ടാ. എന്റർടൈൻമെന്റ് ആവാനും വേണ്ടി ഒന്നും ഇവിടെ ഇല്ല ഇന്ന് അല്ലേ?
ഇവിടെ ഇങ്ങനെ കടത്തും തന്നെ. നാളെ വൈകുന്നേരം വരെ കടത്താക്കണം.
സാധാരണ ആരെങ്കിലുമൊക്കെ ഇതേമാതിരി എന്തെങ്കിലും കോമാളിത്തരം കാണിച്ച ആളെ ആരെങ്കിലും ഉണ്ടാവലുണ്ട്. ഇപ്പൊ ഭയങ്കര സൈലന്റ് ആണ് എല്ലായിടത്തും അല്ലേ? ചിലവര് കിടന്ന് ഉറങ്ങണേ, ചിലവര് അവരവരെ കാര്യങ്ങളിൽ ബിസിയാണ്. കഴിഞ്ഞ പ്രാവശ്യം എവിടേക്കോ പോ നമ്മൾ പോയ ടൈമില് ഇതേമാതിരി ഏതോ ചങ്ങായി കിടന്ന് കണ്ട് എന്തൊക്കെ ഒച്ചയുംബഹളമൊക്കെ ഉണ്ടായത്. നമുക്കൊരു എന്റർടൈൻമെന്റ് ഏതൊക്കെ ഇങ്ങനെ കണ്ടിരുന്നു. ഇന്ന് അതൊന്നുമില്ല,
ഇന്നൊരു എന്റർടൈൻമെന്റും ഇല്ല.
ഇന്നൊരു എന്റർടൈൻമെന്റും ഇല്ല.
നമുക്ക് ട്രെയിനിന്റെ ചെയിൻ വലിച്ചാണ് എന്റർടൈൻമെന്റ് കാട്ടിയാലോ.
ആ ചെല്ല എന്നെ നേരെ തൂക്കിയെടുത്ത് കൊണ്ടുപോകും പോലീസ് സ്റ്റേഷനിക്ക്. ചങ്ങായി വെറുതെ പറഞ്ഞുകൊണ്ട്.
അപ്പൊ നമ്മളിങ്ങനെ കാട്ടിത്തരട്ടെ, നിങ്ങളെ ഞങ്ങൾ പുറന്ന് കാട്ടിത്തരില്ല. ഒന്നാമത്തെ പറയുമ്പോൾ നീച്ചാൻ വയ്യ.
നമ്മളില്ലേ എന്താ പറയാ, സൈഡ് ബർത്ത്, സൈഡ് ബർത്ത് എന്നല്ലേ പറയലേ? ആ സൈഡ് ബർത്താണ് എടുത്തുക്കണത് എടുത്തുക്കണത് ഞങ്ങൾ എന്താ വിചാരിച്ചതെന്നറിയോ?
സൈഡ് അപ്പുറം ലോവർ നമ്മൾ എടുത്തിട്ടുണ്ട്.
അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരുന്ന് വർത്താനം പറയാലോ, അതാ ഉദ്ദേശിച്ചേ. പക്ഷെ കെടുക്കാനുള്ളത് നോക്കുകയാണെങ്കിൽ ബാബുവിന് ഫുള്ള് എന്താ നീണ്ടു നിവർന്ന് കെടുക്കാൻ പറ്റൂല. ബാബുവിന് കുറച്ച് ഹൈറ്റ് കൂടുതലാണല്ലോ.
അതൊക്കെ കിടക്കാൻ പറ്റും, അത് ഇജ്ജ് മേലെ കിടക്കുമ്പോൾ പറ്റും.
കിളവ കിളവിന്നപ്പം തന്നെ അങ്ങോട്ട് മോൾക്ക് കയറ്റാൻ പണിയൊന്നും വന്നിട്ട്
രണ്ട് പടിയിലാത്തോട്ടെ എന്നാട്ടാ മുഞ്ചിപ്പക്കമാട്ട് മാതിരി.
ഞങ്ങൾ ഇങ്ങനെ ഉണ്ട് ഇപ്പൊ ഇരിക്കണുണ്ടോ? ഇന്റെ സീറ്റിലാണ് ഈ വന്ന് കെടുക്കണത് മകേഷ്. ഞാൻ മൂലക്കലാണ്.
കുറെ കുറെ ആൾക്കാർ ഇങ്ങനെ കമന്റ് ചോദിച്ചു ചോദിച്ചിരുന്നു, നിങ്ങൾ എങ്ങോട്ടാ പോണേ? നിങ്ങള് അജ്മീറ ഫാഷനൊക്കെ പോണ്. അജ്മീറ ഫാഷൻ ഓൾറെഡി പോയതാണ്.
ആ ജിമ്മിറാവശ്യം നമ്മൾ ഒരു പ്രാവശ്യം പോയതാ. ഇത് വേറൊരു സ്ഥലത്തേക്കാണ്.
വേറെ സ്ഥലത്തേക്കും വേറെ പ്ലാനും.
അതെ.
ബിഗിനിങ്
ഏ
കമ്മിങ് സൂൺ.
അത് പിരാന്തളിയാണ് ഗൈസ്.
അപ്പൊ പിന്നെ കാണാം.
ഇതിൽ കൂടെ പിന്നെ ചായയും വടയും ഒക്കെ പോകണം. വട ഇല്ല കേട്ടോ, ചായ മാത്രമാണ്. നമുക്ക് പിന്നെ ഇപ്പൊ ഒന്നും വേണ്ടി വരില്ല, കാരണം ആവശ്യത്തിന് സാധനങ്ങളൊക്കെ നമ്മൾ കൊടുന്നോണ്ട് തന്നെ ഇപ്പൊ ഏകദേശം ഒരു മൂന്നാല് സാധനം തിന്ന് തീർത്തിലാവോ. ഇനി ഫ്രൂ വെള്ളം കുപ്പി വാങ്ങാൻ മറന്നിട്ടുണ്ടായിരുന്നു. ഫ്രൂട്ടി മാത്രമേ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇങ്ങനെ പോയി നോക്കാം.
അപ്പോൾ നമ്മൾ മംഗലാപുരം എത്തിയിട്ടുണ്ട്. മംഗലാപുരം റെയിൽവേ സ്റ്റേഷനിലാണ്. അപ്പോൾ നമുക്ക്
മൈക്ക മൈക്ക വെച്ചിട്ടില്ല കേട്ടോ.
അപ്പോൾ നമ്മൾ മംഗലാപുരം എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കേരളം വിട്ടപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മൾ തൊള്ളി പൊളിക്കുകയാണ്.
ഇത് കൊറേ നേരം ഇതിനും വേണ്ടി വെമ്പലൊടിയിട്ട്
ഇമ്പലല്ല ഇതേ ഇനി അഥവാ ഇനി ഇവിടുന്ന് കേരളം വിട്ടാലേ നമ്മൾ പറഞ്ഞേക്കാം ബീഫ് എന്നാ പ്രശ്നമാണെന്നൊക്കെ.
പറയും.
ഇനി ബീഫ് എന്നാണ്ട് ഇവിടെ അടിയിട്ട് എനിക്ക് വയ്യ. ലാസ്റ്റ് കൊണ്ട് പറയണ്ടത് ഇത് പട്ടിറച്ചിയാണ്. ശരി, അടി പൊട്ടും. നമ്മളെ നൈറ്റിലെ സ്പെഷ്യൽ ചപ്പാത്തി, ചപ്പാത്തി ബീഫ് അല്ലല്ലോ. വല്ലാതെ പോയാലേ
ഇനി ഇത് കഴിഞ്ഞാ ഇനി ഇത് കഴിഞ്ഞാ പിന്നെ ബാബു ഉണ്ടാവാതൊരു മാതിരി കേട്ടോ.
നമുക്ക് ഉറങ്ങും.
ഒരു ഉറക്കം കഴിഞ്ഞതാണ്. നമ്മൾ വരുന്ന വഴി ചപ്പാത്തി മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചപ്പാത്തി, ഈ ചപ്പാത്തി ആകുമ്പോ എത്ര നേരം വൈകിയാലും കഴിക്കാൻ പറ്റും. ആ ഒരു
കഴിച്ചോട്ടെ.
അയ്യോ, ഇങ്ങനെ ബാബോ ഇതൊക്കെ ഇങ്ങനെ ഞാൻ സമ്മതിക്കൂലട്ടാ, പാർട്ടിഷൻ ആക്കണം. ഏ കയ്യൂക്കുള്ള കാര്യക്കാരൻ പറഞ്ഞ മാതിരിയാവും ഇത്.
കഴിച്ചോ കഴിച്ചോ. അപ്പൊ ദിലുവിന് ഭയങ്കര പേടി, അഥവാ ബീഫ് കഴിഞ്ഞാലോ. അങ്ങനെ അങ്ങനെ അവൾ ആക്രാന്തം കാട്ടിക്കാണ്ട് കൈയിട്ട് വാരി എൻ്റെ കയ്യിൽ ഫോൺ നിന്നു.
സത്യമായ കാര്യം.
പക്ഷെ നമ്മൾ വിടുവോ?
അയ്യ, അതല്ല,
നമ്മളെന്താ ഈ ഫോണ് വീഡിയോ എടുക്കലും കഴിക്കലും ഒപ്പമാവും ഇതേമാതിരി.
അത് അതൊന്ന് എന്താണ്, ഞാൻ എന്താ പറയാ, ഈ ബീഫ് ആയോണ്ടേ ഈ ബാബുവിനെ പിടിച്ചാ കിട്ടൂല. അപ്പൊ വേണം കാര്യം കഴിച്ചാൽ ശരിയാവും. ഞാൻ പറഞ്ഞു മൂന്ന് ചപ്പാത്തി പോയി, എനിക്ക് എത്ര വേണം? ബാബുവിന് അഞ്ച് ചപ്പാത്തി പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് നാലിന് എനിക്ക് നാലാ. ഏ അത് പറ്റൂല. അപ്പൊ ഗൈസ് ബീഫ് നല്ലോണം ഉണങ്ങിങ്ങാണ്ട് നെയ്യ് കാരണം ചില ടൈമിലുണ്ടാവൂലേ, നെയ്യ് കാരണം ഒട്ടി പിടിക്കുന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ അതിൽ ചെറിയൊരു ഗ്രേവി ഉള്ള മാതിരി ഉണ്ട് കേട്ടാ.
അത് ഈ വായൻ്റെ പൊയിഞ്ഞാ പെട്ടെന്നാണ് ഇതാവില്ല.
ആ നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ ഉച്ചക്ക് ചൂടോട് തിന്നാൻ വേറൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് തോന്നുന്നത് ചോറ് കൂട്ടി ഈ നേരത്തെ തിന്നാൻ എനിക്ക് പറ്റൂലെന്ന് തോന്നുന്നു. ചപ്പാത്തി തന്നെ നല്ലത്. ബാബു ചോറില്ലാന്ന് പറഞ്ഞ് തല്ലുണ്ടാക്കി. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഞാൻ കൈ കഴുകിങ്ങാണ്ട് ഇവിടെ വന്നിരുന്ന്. ബാബു പണ്ട് പോയിട്ട് കയ്യാക്കാനായിട്ട്. തിരക്കില്ലാത്തതുകൊണ്ട് തന്നെ ഒരു സമ എന്താ പറയുക, ഭയങ്കര ശാന്തത കുലീനമായ ഒരു അന്തരീക്ഷമാണ് ഇപ്പോൾ ഇവിടെ. പിന്നെ എന്ന് പറയാൻ അച്ഛന് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അച്ഛനെ കൊണ്ടുവരാൻ പറ്റില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അങ്ങനത്തെ ഒരു ഇതിന് വേണ്ടി പോണതല്ലേ, നമ്മളങ്ങനെ ട്രിപ്പ് പോകണമെന്നല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഓനെ കൊണ്ടുവരാൻ പറ്റിയില്ല. ഒരു മിനിറ്റിന് മിനിറ്റിന് വീഡിയോ കോൾ ചെയ്യുന്നുണ്ട് കേട്ടോ, എന്താണ് നിങ്ങളിവിടെ എത്തി ട്രെയിന് കാട്ടിക്കൊണ്ടാന്നും പറഞ്ഞിട്ടൊക്കെ. അപ്പോൾ എന്തായാലും ഇവിടെ ബാബു വന്നിട്ടുണ്ട്. ഓയ്,
അവിടെ ഭയങ്കര തിരക്കാണ്,
ഞാൻ പോയപ്പോൾ തിരക്കില്ലേന്നു.
എല്ലാവരും പാടെ ഒപ്പം ബാത്റൂമിൽ കയറിയിരിക്കും. പിള്ളേരൊക്കെ പാടെ കുത്തി കയറ്റി തിന്നിട്ട് ആൾക്കാരൊക്കെ പാടെ ബാത്റൂമിൽ.
ക്ലീൻ ചെയ്തിടാ അവിടെ ഇവിടെ ഇടക്കിടക്ക് വന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്.
ക്ലീന് പൊതുവെ എല്ലാ ട്രെയിനിലും ക്ലീൻ ചെയ്യലുണ്ട്. പക്ഷെ എന്താ പറയുക, നമ്മളെ ജനങ്ങളെ മോശമാണ്. നമ്മൾ ജനങ്ങളെ വൃത്തികേടാക്കും.
സത്യാണ്.
വെള്ളം ചില ആൾക്കാർ അവരുടെ അപ്പത്തെ കാര്യസാധ്യത്തിന് വേണ്ടി പിന്നെ വെള്ളം വരില്ല.
കഴിഞ്ഞ നമ്മള് മുന്നത്തെ സുഹൃത്ത് പോക്കില്ലേ,
അല്ലാതെ ഇതിനായിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് ആൾക്കാരുണ്ട്.
നമ്പർ ഉണ്ട്, ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ വിളിച്ച് പറഞ്ഞാൽ മതി.
ആ അത് ക്ലീൻ ചെയ്യാനായിട്ട് ആൾക്കാരുണ്ട്. പക്ഷെ തരാൻ ആൾക്കാർ വെള്ളം വാരാതെ വൃത്തിയാക്കാതെ പോവും. കാര്യസാധ്യത കഴിഞ്ഞാൽ നൈസായിട്ട് മിന്നും, പിന്നെ അങ്ങോട്ട് പോകണ്ട വെച്ചിട്ട്.
അതിപ്പോ എ സി ആയാലും സ്ലീപ്പർ ആയാലൊക്കെ അങ്ങനെ തന്നെയാണല്ലോ.
അതൊക്കെ ഓക്കെയാണ്, എല്ലാത്തിലും അങ്ങനെ തന്നെയാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മളെ കേരളം മുട്ട പിന്നെ ജഗ പുകയാണ്.
ബാബു അതാണ് ബീഫ് വേഗം തിന്നത്.
ആ കേരളം മുട്ട കഴിയുമ്പോൾ അങ്ങോട്ട് കുറേ പോയാൽ പിന്നെ കഴിക്കൂല, പിന്നെ വിജായി എരപ്പൊക്കും. ഇപ്പം ഇങ്ങനെ ഒരു കർണാടക ഒന്നും വലിയ കർണാടക ഒന്നും വലിയ കുഴപ്പമില്ല.
ഇപ്പൊ ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ ഒരു ക്ലീൻ ആക്കിയില്ലേ, അപ്പൊ ഒന്നും പറയാം.
അവിടെ നിന്ന് വിട്ടാൽ പിന്നെ ഗുജറാത്തും ബോംബെ അങ്ങോട്ട് എത്തുമ്പോഴത്തേന് പിന്നെ ജന തിരക്കും. ഇപ്പോൾ സ്ലീപ്പറായാലും ലോക്കലൊക്കെ ഒരേ മാതിരി ഒക്കെ ഇതിലേക്ക് ചാടി കയറും.
നമ്മള് ഫുഡ് കഴിക്കല് അല്ല പറയട്ടെ. അപ്പൊ ഞാൻ വന്ന മാതിരിയല്ല, ആകെ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കോലായിട്ടുണ്ട്. ട്രെയിനിലല്ലോ ഒന്നാമത്. ഉടനെ മുടിയൊക്കെ അയച്ചു, ലിപ്സ്റ്റിക്കും ഗിഫ്റ്റിക്കും മേക്കപ്പ് ഒക്കെ ഒഴിവാക്കിങ്ങാണ്ട് ഇപ്പൊ ഇനിയിപ്പോ കുറച്ച് നേരം ഇങ്ങനെ സമാധാനത്തിലിരിക്കണം. അപ്പൊ ഇത് ഇത്രയും നേരം എഡിറ്റിങ്ങും കാര്യങ്ങളായിട്ടായിരുന്നു. ബാബു നല്ലൊരു ഉറക്കത്തിൻ്റെ ഇടയിൽ ഇറങ്ങി ഉറങ്ങിയിട്ട് അതാ ഈ ചെറിയൊരു മൂലക്കലുണ്ട്. ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, ഞാൻ ആഡ് ചെയ്തിട്ട് കണ്ട് കണ്ടിട്ടുണ്ടാവും ഈ വീഡിയോ കാണ കാണുന്നുണ്ടെങ്കിൽ. ഇരുട്ടായതുകൊണ്ട് പുറത്തേക്ക് പോയി ഫുള്ള് ഇരുട്ട് തന്നെ കയറാം. ഇതിൻ്റെ ഉള്ളിൽ ലൈറ്റ് ഉള്ളതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ കാണാന്നേ ഉള്ളൂ. നമ്മളിതുവരെ ഞാൻ ഞാൻ ഇട്ടാച്ചു പോയിക്കണം എനിക്കറിയില്ല ബാബു. ഞാൻ ഇതുവരെ മറ്റേ എ സിയിൽ പോയിട്ടില്ല. ബാബു പറഞ്ഞാണ്ട് എന്നോട് നമുക്ക് എ സി എടുക്കല്ലേ എന്ന് പറഞ്ഞതാ.
നമ്മള് മറ്റേ സൂറത്ത് നമ്മൾ വേറെ സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. അപ്പൊ അത് നമ്മൾ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ? പക്ഷെ അതും വെയിറ്റ് ലിസ്റ്റിലാണ് കിടക്കണത്.
അത് വെയിറ്റ് ലിസ്റ്റിലാണ് എടുക്കണം.
അവസ്ഥ കിട്ടുമോ അറിയില്ല. കിട്ടിയാൽ നമുക്ക് പോകാം, അല്ലെങ്കിൽ ലോക്കൽ പോകേണ്ടി വരും.
അൽഹംദുലില്ലാ. അല്ല ഇന്നോ അല്ലേ ബാബു പറഞ്ഞു നമുക്ക് എ സി പോയാൽ പോരെ, സ്ലീപ്പറിൽ വേണോ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, എ സി അല്ലേ, ഇപ്പം ഇങ്ങനെ തന്നെ ആണെങ്കിലും തണുപ്പുണ്ടെന്നല്ലേ ഉള്ളൂ. അപ്പം ഞാൻ വേണ്ട പറഞ്ഞു. പക്ഷേ ചില്ലല്ലേ കാരണം ഇങ്ങനെ ഫുള്ള് ചില്ലല്ലേ കാരണം. അപ്പം ഇങ്ങനെ ഇരിക്കുമ്പോൾ എനിക്കൊരു പൂതി എ സി പോയാൽ മതിയെന്ന് തോന്നുന്നു.
ഈ മൂഞ്ച മുടിയാ മതി.
എന്ത്
ഈ മൂഞ്ച
ആ നിന്നോട് നൂറ് പ്രാവശ്യം പറഞ്ഞു നമുക്ക് എ സി എടുത്താൽ പോരെ പോരെ പോരെ. ഞാനാ പറഞ്ഞ വേണ്ടാന്ന്. എന്നാലും കുഴപ്പമില്ല കേട്ടോ, നല്ല തണുപ്പൊക്കെ ഉണ്ട്. ചെറിയൊരു ഇങ്ങനെ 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 ഇരിക്കാണ് ഇവിടെ. ഇനി പറയേ ദിലുവിന്റെ അടി കെട്ടിയാ ശരിയാവൂല.
നമുക്ക് സൈഡ് അപ്പറും സൈഡ് അപ്പറും സൈഡ് ലോവറോട് കുറച്ച് ഇതിലുണ്ട്. നമ്മൾ തട്ടണം. ഇപ്പൊ രണ്ട് ബാഗ് അടക്കുന്നുണ്ട്, അവിടേക്ക് തട്ടണം അവിടെ. ഇവിടെ അങ്ങനെ ഇരുന്ന് എന്റെ സീറ്റാണിത്.
അതോണ്ടല്ല
ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഇരുന്ന് മുതലാക്കല്ലേ എന്റെ സീറ്റില്.
ഇമ്മ പറഞ്ഞ ബാബുവിനോടെ ഫസ്റ്റ് തന്നെ എന്താ പറഞ്ഞതെന്നറിയോ, ഇജിന്റെ മോളെ കൊണ്ടോണം അതേമാതിരി എനിക്ക് കൊടുത്ത് ഏൽപ്പിച്ചോ കേട്ടോ. ഇമ്മ അതാ പറഞ്ഞേ. അതുകൊണ്ട് തന്നെ ഉമ്മന്നെ ആദ്യം തന്നെ ബാബുവിന് വേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തേക്കണ്. ഓളെ അടി കെടുത്തരുത്, മൂത്രമൊക്കെ പോകുമ്പോ ഒറ്റക്ക് വിടരുത്, എന്തൊക്കെ അല്ലേ എന്തൊക്കെ പറഞ്ഞമ്മ പറഞ്ഞു കൊടുത്ത.
മൂത്രയൊക്കെ ഒറ്റ കുട്ടി പിന്നെ ബാഗ് കൊണ്ട് നമ്മൾ രണ്ടോളം ബാത്റൂമിൽ കൊണ്ട് വരും. മറ്റേ ഇവിടെ അടിച്ചു മാറ്റി കൊണ്ടുപോകും.
ആ മൂത്രമൊക്കെ പോകുമ്പോ ഒറ്റക്ക് വിടരുത്, ഓളെ ഓളെ വാതിലിന്റെ അടുത്ത് നിർത്തരുത്, അടി കെടുത്തരുത്, മുകളിലാണ് തന്നെ ശ്രദ്ധിച്ചോണ്ടിട്ട് ഉറങ്ങണ്ട, അങ്ങനെ കുറെ കുറെ പറഞ്ഞു ഉമ്മ അവനോട്.
അപ്പൊ ഏതായാലും നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ വണ്ടി എന്താ സ്ലോ ആയോ?
വേറെ ഏതെങ്കിലും വണ്ടി വരാനുണ്ടോ?
ഈ ഈ ചേച്ചി വന്നപ്പോ ഉറങ്ങിയതാ. എന്നാ ഉറക്കമ്മാ അമ്മച്ചി.
അന്ന് ഞങ്ങൾ വണ്ടി കയറിയത് മുതലേ അത് ഉറക്കാണ്. ഇങ്ങനൊക്കെ ഒരാൾക്ക് ഉറങ്ങാൻ പറ്റുമോ? ചിലപ്പോ ഇങ്ങനെ എപ്പോഴും പോണായിക്കാറുണ്ട്. പിന്നെ
ആ ഓര് ഇത് വണ്ടി വരെ നാഗർകോവിൽ നിന്നാണ് അവിടുന്ന് കയറി കയറി. പക്ഷേ ക്ഷീണം കൊണ്ട് ഇവിടെ എത്തിയപ്പോൾ ഉറങ്ങിക്കാം. എവിടെ കൊണ്ടിട്ടേക്കാണ്, ഏതൊരു കാട്ടില്. ഫോണിൽ റേഞ്ചും കൂടി ഇല്ല, കളിക്കാൻ കഴിയില്ല. റേഞ്ച് ഉണ്ടെങ്കിൽ വല്ല ഇത്തിന് കണ്ടെത്തിന്.
എനിക്ക് തോന്നുന്നു ട്രെയിൻ ഒരു ട്രെയിന് പോയി, ഇനിയിപ്പോ ഒന്നും കൂടി ഉണ്ട് തോന്നുന്നു. അതിന് വേണ്ടിട്ട് തന്നെ വെയിറ്റ് ചെയ്യുന്നു.
ആ ഏതോ ഒരു ഷെയർ ട്രെയിന് പോകാണ്ട്, അതുകൊണ്ട് ഇവിടെ പിടിച്ചിട്ടതാ. എങ്കയോ എത്തിയിട്ടുണ്ട് ഗൈസ്. റേഞ്ച് ഉണ്ടെങ്കിൽ നമുക്ക് മൊബൈലിൽ കളിച്ചത് പിരാന്തുണ്ട്.
ഇങ്ങനത്തെ ടൈമിലുണ്ടല്ലോ ട്രെയിനിലായതുകൊണ്ട് വോയിസ് ഇടുമ്പോൾ നല്ല നോയ്സ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിർത്തുന്ന ഗ്യാപ്പിൽ വെച്ചിട്ടാണ് വോയിസ് ഇടുന്നത്. അപ്പോൾ ഗൈസ് ഇനി ഷോർട്സ് ഒക്കെ ഇടുമ്പോൾ ചിലപ്പോൾ നല്ല നോയ്സ് ഉണ്ടാവും. അപ്പോൾ എന്താ സൗണ്ട് ഒന്നും കേൾക്കണില്ലല്ലോ എന്ന് ചോദിക്കരുത്, നമ്മളൊരു യാത്രയിലാണ്. അപ്പോൾ വോയിസ് ഇടുമ്പോൾ ചിലപ്പോൾ നല്ല നോയ്സ് ഒക്കെ ഉണ്ടാവും, അപ്പോൾ ക്ഷമിക്കുക. ഓ
പാവത്തിന് ക്ഷമിച്ചെടുത്താളി.
അപ്പോൾ നമുക്ക് ഏതായാലും നമുക്കിങ്ങനെ പോയി വെക്കാം. നല്ല നല്ല കാഴ്ചകൾ കാണുമ്പോൾ കാട്ടുമ്പോൾ നമ്മൾ കാട്ടിത്തരും നിൽക്കും.
അപ്പൊ ഒരു മിനിറ്റ് ഗൈസ്, ഇതിപ്പോ നമ്മൾ രണ്ടാമത്തെ പാക്കാണ് പൊട്ടിക്കണത്. ചോ തിന്നല് തീ തിന്നാ ഒരു ഭാഗത്ത് മിണ്ടാതിരിക്കുക, തിന്നാ ഒരു ഭാഗത്ത്, ഇതന്നെ പണി ഇതിൻ്റെ ഉള്ളിൽ.
വെറും വെറും തീറ്റയും കൂടിയല്ലേ ഉള്ളൂ കാര്യമായിട്ട്.
ഇനിയിപ്പോ കുറച്ച് ദിവസത്തിന് തന്നെ കാരം പണി. നാളെ ഇനിയിപ്പോ അവിടെ ചെന്ന് ഇറങ്ങി പിറ്റേ ദിവസം ഒരു റെസ്റ്റ് ഉണ്ടാവും. അന്ന് രാത്രി ഇതേമാതിരി പിന്നെയും കയറി എന്താ പറയാ ട്രെയിനിൽ തന്നെ.
ഏതായാലും വളരെ ട്രെയിൻ യാത്ര. ഏതായാലും നമുക്ക് ഇതൊക്കെ കഴിഞ്ഞിട്ട് നെക്സ്റ്റ് കൊല്ലൊക്കെ ഒരു ഫുൾ ഓൾ ഇന്ത്യ അടിക്കണം നമുക്ക് ഇൻഷാ അല്ലാ, അല്ലേ? അതേപോലെ ഇന്റർനാഷണൽ ട്രിപ്പ് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്, നടക്കോക്കട്ടെ.
എന്തായാലും വ്ളോഗും കാര്യങ്ങളൊക്കെ എന്തായാലും ഉണ്ടാവും. അങ്ങനെ ഗൈസ് എല്ലാരും കിടന്നുറങ്ങാൻ തുടങ്ങാൻ കേട്ടോ.
ഏകദേശം പത്തര പത്ത് മണിയായി ഉടുപ്പ് എത്തിക്കണു. അപ്പോൾ ഞാൻ കുറച്ചു നേരം തൂങ്ക തൂങ്കട്ടെ അല്ലേ?
തൂങ്കേ
തൂങ്ക ഉണ്ട് ഇവിടെ ഫുൾ തമിഴായതുകൊണ്ട് നമുക്ക് തമിഴ് പറയണം. കാരണം എന്താ പറയുക, നമ്മളെ എടുത്ത് കൂടുതൽ തമിഴാണ്, ഒക്കെ നാഗർകോവിലിന് വരിക ആൾക്കാരാണ്.
മതി മതി. ഇവിടൊക്കെ എല്ലാവരും കിടന്നിങ്ങനെ കേട്ടോ. ഇവിടൊക്കെ ലൈറ്റ് ഓഫാക്കി. ഇതാണ് നമ്മളെ ബോഗിൻ്റെ അവസ്ഥ. ബോഗി തന്നെയല്ലേ പറയലേ?
വരുമോ ഐശ്വര്യൻ്റെ മുകളിൽ പോയിക്കോ, ഞാൻ അടി കിടക്കുക, എനിക്കൊന്നും ഉറങ്ങില്ല.
ബാബു ഞാൻ അവിടെ നിന്ന് പോയി കിട്ടിയോ ഒന്ന് കിടക്കാന്ന് പറഞ്ഞിട്ടാ ഇരിക്കണത്. എന്നാലും
ഓക്കെ, നമ്മൾ അങ്ങനെ ഇവിടെ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് അല്ലേ? അല്ലോ എന്താ കമോൺ വരൂ കുട്ടി.
അതെ അതെ, അതിൻ്റെ പിന്നെ ഞാനും വരാ. അല്ലേ? അങ്ങനെ ഗൈസ് നമ്മളുടെ ഈ യാത്രയിലെ ഫസ്റ്റ് ഡേ ആണ്. ഫസ്റ്റ് ഡേ ഹാഫ് ഡേ.
പക്ഷേ ഒരു ഹാഫ് ഡേ
അപ്പോൾ എന്തായാലും ആ ഒരു ഹാഫ് ഡേ വ്ളോഗായിരുന്നു ഇത്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഞങ്ങൾ ലെഫ്റ്റ് ലൈക്ക് ഭയങ്കര കുറവാണ് സത്യം പറയാൻ. ബാബു
കഴിയുന്നതൊക്കെ ലൈക്ക് ചെയ്യുക, നമ്മൾ സ്നേഹമുള്ളവർ ലൈക്ക് കേട്ടോ.
ആ അങ്ങനെ
അതേമാതിരി പുതിയൊരു ഓപ്ഷൻ ഹൈപ്പ്, അവിടെ ഹൈപ്പ് ചെയ്തിട്ടോ നിങ്ങൾ സ്കൂള്.
ഹൈപ്പ് എന്നുവെച്ചാൽ കമൻറ്റ് ബോക്സിൽ നിന്ന് ഒന്ന് ഇങ്ങനെ സൈഡിലേക്ക് ഒന്ന് ഇങ്ങനെ ആക്കി കൊടുത്താൽ ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ വരും. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് അതിന് നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്നൊക്കെയാണ് അല്ലേ?
അപ്പോൾ നമ്മൾ കൂടുതൽ വളവള പറയുന്നത് കാരണം എല്ലാവരും ഉറങ്ങിക്കോട്ടെ. അപ്പോൾ ഇത് നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
അവിടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട്.
സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ടാറ്റ.
അടുത്ത വീഡിയോ കാണാം.